ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ദാ രാവിലത്തെ ചായേൻ്റെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ ചോറും കറിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാട്ടോ. അപ്പോൾ ചോറിന് വെള്ളം വെക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ തീയൊക്കെ ഒന്ന് ഉഷാറായിട്ട് കത്തിക്കുകയാണേ. നമ്മുടെ അടുക്കളയിൽ കുറേ ആയിട്ട് ഭയങ്കരമായിട്ട് പുക പിടിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയൊന്നും പുക പിടിക്കലില്ലേനി, ഇപ്പം എന്താ അറിയില്ല, കുറേ ദിവസമായിട്ടിപ്പം നമ്മുടെ അടുക്കളയിലേക്കാണ് പുക എടുക്കുന്നത്. കുഴലിൽ കൂടെ പോവുണ്ടെങ്കിലും ശരി, തീ കത്തിക്കുമ്പോഴേക്കിപ്പം നിറയെയാണ് കിടന്നിട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ഒന്ന് പോയി കുഴലൊക്കെ തട്ടി, പിന്നെ അടുക്കളേൻ്റെ ബാക്കിലുണ്ടാവില്ലേ നമ്മുടെ ഈ കുഴലിൻ്റെ ഒരു ഒരു സംഭവം ഉണ്ടാവുമല്ലോ, അവിടെ പോയിട്ട് കുറച്ച് ക്ലീനാക്കി നോക്കി. പക്ഷെ അതൊക്കെ നല്ല അടിപൊളിയായിട്ട് വൃത്തിയാണേ, അതിലൊന്നും ഒരു കുഴപ്പമില്ല. പിന്നെയാണ് ഞാൻ വിചാരിക്കണത്, നമ്മളെ ഈ അടുപ്പിൻ്റെ നടുവിൽ കണ്ടില്ലേ ഒരു ചെറിയ ചെമ്പ് വെച്ച അടുപ്പ്, അവിടെ ഒന്ന് ബ്ലോക്കായി കിടക്കുന്നുണ്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ഒരു കഷ്ണം വടി ഇട്ട് നോക്കി കേട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് തീ നേരെ ആ കുഴലിലേക്ക് പോണ അവിടേക്ക് ഞാനൊരു കഷ്ണം വടി ഇട്ട് ഇങ്ങനെ നോക്കിയപ്പോൾ എന്താ സംഭവം അറിയോ, അവിടെ അടഞ്ഞ് കിടക്കുകയാണ്. കുറേ ചാരം വന്നിട്ടേ അവിടെ അടഞ്ഞ് കിടക്കുക കേട്ടോ. ഈ ചെറിയ ചെമ്പ് വെച്ച അടുപ്പിൻ്റെ നേരെ അങ്ങോട്ടേക്കൊരു ഓട്ടയുണ്ടേ, കുഴലിലേക്ക് പുക പോണ ഓട്ട, അവിടെ അടഞ്ഞ് കിടക്കുകയാണ്. അപ്പം ഞാൻ അതൊന്ന് വൃത്തിയാക്കി നോക്കിയപ്പം അതിൽ നിറയെ ചാരം കിടക്കുക. ആ ഓട്ട കാണാൻ തന്നെ ഇല്ലേനി അവിടെ. അതുകൊണ്ടാണ് ആ പുക അങ്ങോട്ട് പോവാതെ ഇങ്ങോട്ട് തന്നെ എടുത്തോണ്ടിരുന്നതെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. ഇതുവരെ ഞാൻ അങ്ങനെ അവിടെ ക്ലീനാക്കാൻ എനിക്ക് ആ ഒരു കാര്യം എൻ്റെ ഓർമ്മയിലില്ലേനും ഞാൻ ഇതുവരെ ആ ഒരു ഭാഗം ക്ലിയർ ആക്കിയിട്ടില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയതിൻ്റെ ശേഷം വേഗം ചോറിന് വെള്ളമൊക്കെ വെച്ചതേ. വെള്ളം വെക്കണതിൻ്റെ മുന്നേ അതൊക്കെ വൃത്തിയാക്കിയാണ്. അതൊക്കെ കഴിഞ്ഞു വെള്ളമൊക്കെ ഏകദേശം തിളച്ച് തുടങ്ങാനായപ്പോൾ ഞാൻ വേഗം അരി ഇടാമെന്ന് വിചാരിച്ചിട്ടാ. റേഷൻ കടയിലെ അരിയാണ്, വലിയ പ്രയാസമൊന്നുമില്ല വെന്ത് കിട്ടാനായിട്ട്. എന്നാലും രാത്രിത്തേക്കും ഉച്ചക്കത്തേക്കും കൂടിയുള്ള ചോറാണ് കേട്ടോ. അപ്പോൾ രണ്ട് നേരത്തേക്കുള്ള അരി ഇട്ടാൽ പിന്നെ രാത്രി ഇനിയിപ്പോൾ ഒരു വെപ്പ് വെക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ്. കാരണം ചോറ് വെക്കണേ കുറച്ച് നേരം വൈകിട്ടാണല്ലോ, അപ്പോൾ രാത്രിത്തേക്ക് കേട് വരില്ല. അങ്ങനെ ഞാൻ രണ്ട് നേരത്തേക്കുള്ള അരി കഴുകി ഇട്ടു കേട്ടോ. ഇപ്പോൾ അടുക്കളയിൽ വലിയൊരു പുകയൊന്നും കാണില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സമാധാനമായി. അല്ലെങ്കിൽ നിൽക്കാൻ പോലും കഴിയില്ല അടുക്കളയിൽ നമ്മൾ തീ കത്തിച്ച് കഴിഞ്ഞാൽ. ചുമച്ചിട്ടും ശ്വാസം മുട്ടിയിട്ടുമൊക്കെ നമ്മൾ ഒരുപാട് നേരം ബുദ്ധിമുട്ടും കേട്ടോ ഈ അടുക്കളയിലെ പണി കഴിയണത് വരെ.
അതുകൊണ്ട് ഇന്ന് ആ ഒരു വിഷയം വന്നില്ല കേട്ടോ. എനിക്ക് ആ ഒരു ബുദ്ധി തോന്നിയതുകൊണ്ട് കണ്ടോ, നിങ്ങൾക്ക് തന്നെ തോന്നും പുക വരണില്ല എന്ന്. ഞാൻ വിറക് വെച്ച് കൊടുത്തിട്ട് പോലും പുക മുകളിലേക്ക് വരണില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി അതായിരുന്നു സംഭവം എന്ന്. എന്തായാലും സമാധാനമായിട്ടോ. തീയൊക്കെ നല്ല ഉഷാറായിട്ട് കത്തുണ്ട്. രണ്ട് മൂന്ന് ചേരിയും വെച്ച് കൊടുത്ത് ഒരു പട്ടിക വിറകും വെച്ച് കൊടുത്ത് ഉഷാറായിട്ട് കത്തി. ഇനി ചോറ് അങ്ങോട്ട് വേവട്ടെ. അപ്പോൾ ഇന്ന് കറി വെക്കണത് എന്താണെന്നൊരു കൺഫ്യൂഷൻ ഉണ്ടേനി കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് എന്തായാലും കുറച്ച് പരിപ്പുണ്ട് സോക്കേഴ്സിൽ, അത് കറി വെച്ചാലോ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അത് കറി വെക്കണമെങ്കിൽ അതിലേക്ക് ഇടാൻ എന്തെങ്കിലും വേണ്ടേ. അപ്പോൾ ഞാനിങ്ങനെ ഒരു തല പുകഞ്ഞ് ആലോചിച്ചപ്പോൾ അതിലേക്ക് ഇടാൻ ഒരു സംഭവവും ഫ്രിഡ്ജിലില്ല കേട്ടോ. അപ്പോൾ ഇനി ആ പരിപ്പും തക്കാളിയും പിന്നെ മുറ്റത്ത് നമുക്കൊരു വേലിച്ചീര എന്ന് പറഞ്ഞിട്ടൊരു ചീര ഉണ്ടാവും കേട്ടോ. അത് ഉപ്പേരി വെച്ചാലും കറി വെച്ചാലൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഈ ചോറ് ഊറ്റി കഴിഞ്ഞിട്ട് അതൊന്ന് പറിക്കണം എന്ന് വിചാരിക്കുക കേട്ടോ. അപ്പോൾ പരിപ്പ് ഇത്തിരിയേ ഉള്ളൂ കേട്ടോ, എന്നാലും തേങ്ങ അരച്ചൊരു കറി. പിന്നെ അയിലമീനുണ്ട്, അതൊന്ന് പൊരിക്കുകയും കൂടി ചെയ്യാൻ വിചാരിച്ചിട്ടാ കേട്ടോ. മീൻകറി പിന്നെ നായ്ക്കുട്ടികൾക്ക് തലേന്നത്തെ കറിയുണ്ട്, അതുകൊണ്ട് പിന്നെ അത് വലിയൊരു വിഷയമില്ല, ഓർക്ക് മീൻകറി ഉള്ളതുകൊണ്ട്. അപ്പോൾ ഞാൻ അമ്മയ്ക്ക് കുളിക്കാനുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് പിന്നെ ലേശം ചെമ്പിൽ കുറച്ചും കൂടി വെള്ളം ചൂടാവാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചിരുന്നു കേട്ടോ. കാരണം നമ്മൾ ആ കറീൻ്റെ പണി നടക്കണ വരെ അടുപ്പ് കാലിയാവും. അപ്പോൾ വെള്ളം അവിടെ വെച്ചൊന്ന് ചൂടാക്കാൻ വേണ്ടി. അപ്പോൾ ചോറൊക്കെ ഊറ്റി കഴിഞ്ഞാൽ ചെമ്പ് ഇങ്ങോട്ട് മാറ്റി വെച്ച് ചട്ടിയിൽ പരിപ്പൊക്കെ കഴുകിയിട്ടിട്ട് അടുപ്പത്ത് വെച്ചു കേട്ടോ. ഇനി അതിൽ പരിപ്പ് വെന്തിട്ട് വേണം നമുക്ക് തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇനിയൊരു പച്ചക്കറി കുറേ ദിവസമായിട്ട് എൻ്റെ അഭി പറയുന്നുണ്ട് കേട്ടോ. ഓനിങ്ങനെ ചീരയും പരിപ്പൊക്കെ കറി വെച്ചാൽ നല്ല ഇഷ്ടമാണ്. ഇടയ്ക്ക് പച്ചക്കറിയൊക്കെ ആദ്യമൊക്കെ ഉണ്ടാക്കുമെങ്കിലും ഇപ്പം നായ്ക്കുട്ടികളുള്ളതുകൊണ്ടാണ് അധികം അതിലേക്ക് തിരിയാത്തത്. എന്നാലും ഞാൻ ഇടയ്ക്ക് എപ്പോഴേലൊക്കെ ഉണ്ടാക്കലുണ്ടേ. അങ്ങനെ ഇന്ന് എന്തായാലും ഞാൻ ഉറപ്പിച്ച് ഈ കറി ഉണ്ടാക്കാമെന്ന്. അങ്ങനെ പരിപ്പ് അടുപ്പത്ത് വെച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ ചീര പറിക്കാൻ വേണ്ടി ഇറങ്ങിയതാട്ടോ. മുറ്റത്തെ അതിരുമിലാണ് ചീര ഉള്ളത്, തൊടിയിൽ കണക്കാക്കിയിട്ടാണ് ചീര ഉള്ളത്. അപ്പോൾ ആ ചീരയൊന്ന് പറിച്ചതാ. നല്ല ഇളയ ഇലയാട്ടോ. ആ ചീരേൻ്റെ മരമൊക്കെ കൊത്തിയിട്ടതാണ് അബി അബി അനീഷേട്ടനും കൂടെ. അപ്പോൾ അതുമുതലുള്ള നല്ല തളിരില നോക്കി ഞാൻ പറിക്കണ്ടേ. ഇനി ഇത് നമുക്കൊന്ന് കറിയാക്കി എടുക്കണം, ഉഷാറാവും കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ വെച്ച് നോക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കണേ. വേലിച്ചീര എന്ന് പറയും. ആ ചീര ഒന്ന് വെച്ച് നോക്കിയാൽ മതി, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതത് പറിച്ചിട്ടോ, കുറച്ചേ ഉള്ളൂ, ഒരു ചെറിയ കറിക്ക് വേണ്ടിയിട്ട്. അങ്ങനെ അടുക്കളയിലെത്തി പരിപ്പൊന്ന് വെന്തോ നോക്കണമല്ലോ. പരിപ്പ് നല്ല അടിപൊളിയായിട്ട് തിളച്ച് മറിയുന്നുണ്ട്. പോരാ, വെന്തിട്ടില്ല കേട്ടോ. അപ്പോഴേക്ക് അമ്മയൊന്ന് ആ ചീര ഒന്ന് അരിഞ്ഞെന്ന് കേട്ടോ. അമ്മ ഒന്ന് ചീര അരിഞ്ഞെന്ന്. അപ്പോഴേക്കും അത് ഞാൻ പരിപ്പ് വെന്തെന്നാണ് വിചാരിച്ചു, പക്ഷേ പരിപ്പ് വെന്തിട്ടില്ല. ഇനി അടുത്ത ഊഴം കൂടി നോക്കാം പരിപ്പ് വെന്തോ എന്നുള്ളത്. അപ്പോൾ നോക്കിയപ്പം ഏകദേശം റെഡിയായി വരുന്നുണ്ട്. പിന്നെ എന്താ അറിയൊരു പ്രശ്നം, കുക്കറിലാണെങ്കിൽ ഇത് എപ്പോഴോ ആവേണ്ടതാണ് പരിപ്പ്. ഒരു രണ്ട് വിസിലടിച്ചാൽ പരിപ്പ് വേവും. പക്ഷേ ഞാൻ കുക്കറിലിട്ടില്ല കേട്ടോ, അടുപ്പിൽ കാണലുണ്ടല്ലോ, അവിടെ നിന്ന് ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ് ചട്ടിയിലാക്കിയിട്ട് വെച്ചത്.
അപ്പോൾ എന്തായാലും ഇതൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് ഒന്ന് തേങ്ങ ചിരവിയെടുക്കാൻ വിചാരിച്ചിട്ടോ. തേങ്ങ അരയ്ക്കണല്ലോ എന്തായാലും. അപ്പം മുളകും ഉപ്പും ഒക്കെ ഞാൻ അവിടെ എടുത്ത് എടുത്ത് വെച്ചിനെ. ഇത് വേവുമ്പോഴേക്കും നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കണമല്ലോ. അപ്പം ഞാൻ തക്കാളിയും പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. വേവിക്കുമ്പം പരിപ്പ് വെന്തപ്പം തക്കാളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടും കൂടി ഒന്ന് വേവിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഉഷാറായില്ലേ. അപ്പം ഇന്ന് നല്ലൊരു അടിപൊളി കറി ഉണ്ടാക്കാൻ വിചാരിച്ചതാണ്. അപ്പോൾ അതും ഏകദേശം റെഡിയായി. അതിലേക്ക് ചീര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പരിപ്പ് വെന്ത് കഴിഞ്ഞാൽ തന്നെ ഒരു സമാധാനമാണ്. അപ്പോൾ പരിപ്പും തക്കാളിയും പച്ചമുളകും നല്ല വെന്തുടഞ്ഞപ്പോൾ ഞാനതിലേക്ക് ആ ചീര കഴുകിയതൊന്ന് ഇട്ട് കൊടുത്തു കേട്ടോ. കുറച്ചേ ഉള്ളൂ, എന്നാലും തേങ്ങ അരച്ച് വെക്കണോണ്ട് രണ്ട് നേരത്തേക്ക് ഉണ്ടാവും കേട്ടോ. ഓവറായിട്ട് ചീര ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കറിയെല്ലാം കൂടി എന്തോ പോലെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഒരു കുറച്ചിട്ട് കൊടുത്താലേ ആ കറിക്കൊരു ടേസ്റ്റുള്ളൂ. അപ്പോൾ ചീര കുറച്ചേ ഇട്ടിട്ടുള്ളൂ. അങ്ങനെ ചീരയും വെന്ത് അടിപൊളിയായി വന്നു കേട്ടോ. അത്യാവശ്യം വേവ് ഈ ഇലക്കുണ്ട് കേട്ടോ. അത് വെന്ത് അപ്പോഴേക്കും തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി മഞ്ഞൾപ്പൊടി ഉള്ളിയൊക്കെ ഇട്ടിട്ട് തേങ്ങ വറുത്തരച്ചിട്ട് ഇതാ അത് കറിയിൽ ഒഴിച്ച് കൊടുത്തിട്ടാ. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. പിന്നെ ഈ മിക്സിയിലെ ജാറിലുള്ള തേങ്ങയൊക്കെ ഒന്ന് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. അത് നമ്മൾ ആദ്യം ഇതൊന്ന് ഇളക്കിയതിന് ശേഷം ചെയ്യാൻ വിചാരിച്ചു. അങ്ങനെ ഞാൻ അതൊക്കെ കഴുകി ഇതിലേക്ക് ഒഴിച്ച് ഇനി ഇതൊന്ന് തേങ്ങ ഒന്ന് മൂക്കണം. അതിന് വേണ്ടി നമുക്കൊരൊറ്റ തള തിളപ്പിക്കണം. അപ്പോൾ അതൊന്ന് ഞാൻ മൂടി വെച്ചു കേട്ടോ. ഇളക്കിയിട്ട് മൂടി വെച്ച് പിന്നെ മീൻ പൊരിക്കാൻ വേണ്ടി വരിഞ്ഞ് വെച്ചിന് കേട്ടോ. ഇനി ഇതൊന്ന് പൊരിച്ചെടുക്കണം. അയിലയാണ്, ഒന്ന് പൊരിച്ചെടുക്കണം. അടുപ്പത്ത് വെച്ച് തന്നെ പൊരിക്കണത് കേട്ടോ. നല്ല കണലുണ്ടല്ലോ, അവിടെ തന്നെ വെച്ച് പൊരിച്ചെടുക്കണം. അപ്പോൾ നമ്മളെ കറി വെന്തിട്ടോ എടുത്ത് വെച്ച് ഇനി ഇതിലേക്കൊന്ന് കടുക് വറവിടണം പച്ചക്കറിയിലേക്ക്. അങ്ങനെ കടുക് വറവിടാൻ വേണ്ടിയിട്ട് നമ്മൾ ചീനച്ചട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഈ ചീനച്ചട്ടി ചൂടായിട്ടൊന്ന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ നല്ല ഉഷാറായിട്ടൊന്ന് ചൂടാവണം, എന്നാലേ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. വെളിച്ചെണ്ണ നല്ല ചൂടായാലേ അത് പെട്ടെന്ന് പൊട്ടി തെറിക്കുള്ളൂ, അല്ലെങ്കിൽ കുറച്ച് താമസമാണ് പൊട്ടാനായിട്ട്. അപ്പോൾ എന്തായാലും ഞാൻ വെളിച്ചെണ്ണ ചൂടായപ്പോൾ അതിലേക്ക് കടുകും കൂടെ ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം പൊട്ടീന്. പൊട്ടിയിട്ട് വേഗം ഞാനതൊന്ന് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് വീണ്ടും അത് അടുപ്പത്തേക്ക് തന്നെ വെച്ചിട്ടോ. എന്നിട്ട് അതിലേക്ക് ഇനി കുറച്ച് കറി ഒഴിച്ചിട്ട് അതൊന്ന് ചുഴറ്റിയിട്ട് അതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കും കേട്ടോ. അവിടെ വേറെ വെക്കാനൊരു സ്ഥലം കാണാത്തോട്ടാ കാണാത്തോണ്ടാട്ടോ ഞാൻ വേ വീണ്ടും അടുപ്പത്തേക്ക് തന്നെ വെച്ചത്. അപ്പോൾ അത് വേഗം അങ്ങനെ ഒഴിച്ച് കറിയിൽ നല്ല അടിപൊളിയായിട്ട് വറവൊക്കെ ഇട്ട് പിന്നെ എന്താ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രം ഉണ്ട് കേട്ടോ. പാത്രമൊക്കെ അത്യാവശ്യം കേട് വന്നാണ്. അപ്പോൾ ഞാൻ അതിലാണ് മീൻ പൊരിക്കണത്. പാത്രത്തിന് ഒരുപാട് കേടുപാടുകളുണ്ട്. അങ്ങനെ അതിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇതിപ്പോൾ അടുപ്പത്ത് പോലും നിൽക്കാൻ പറ്റാത്ത കോലത്തിലായിരുന്നു കേട്ടോ. ഒരു ഭാഗം താന്നാണെങ്കിൽ ഒരു ഭാഗം പൊന്തിയിട്ടാ. എന്നാലും അഡ്ജസ്റ്റ് ചെയ്യും കേട്ടോ. ഇതിൽ ദോശയൊക്കെ ഉണ്ടാക്കണത് ഇതിൽ തന്നെയാണ് കേട്ടോ. നല്ലൊരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ഇനി പെട്ടെന്ന് എന്ത് സംഭവിച്ചെന്നൊന്നും അറിയില്ല. അപ്പോൾ അതിൽ ഞാൻ മീൻ പൊരിക്കാനുള്ള മീനൊക്കെ നിരത്തി കൊടുത്തിന് കേട്ടോ. ഇനി ഇതൊന്ന് ഉഷാറായിട്ട് പൊരിച്ചെടുത്താൽ നമ്മൾ ഇന്നത്തെ ഡ്യൂട്ടി അങ്ങോട്ട് കഴിഞ്ഞ്. ഇനി കുറേ തുണി തിരുമ്പാണ്ട് കേട്ടോ. അടുക്കളയിലെ പണി കഴിഞ്ഞിട്ട് അങ്ങോട്ട് തിരുമ്പാൻ ഇറങ്ങാൻ വിചാരിച്ചിട്ടാണ്.
അപ്പോൾ അത് ഈ കണലിൽ കിടന്ന് വേവട്ടെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇനി ഇത് ഇടയ്ക്കൊന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതിയല്ലോ, അതുവരെ ഒന്ന് മൊരിയട്ടെ. അപ്പോൾ ഞാൻ നല്ല അടിപൊളിയായിട്ട് മസാല തേച്ചിന് കേട്ടോ. കുറേ നേരമായി തേച്ച് വെച്ചിട്ട്, അതുകൊണ്ട് തന്നെ നല്ലോണം പിടിച്ചിന് കേട്ടോ ഇതിൽ. അങ്ങനെ അടുക്കളയിലെ അത്യാവശ്യം പണികളൊക്കെ കഴിഞ്ഞ് ഇനി ഇതൊന്ന് റെഡിയായി വരുമ്പോഴേക്കും ഞാനൊന്ന് തിരുമ്പി കുളിച്ച് വരാം കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞു, തിരുമ്പലും കുളിയൊക്കെ കഴിഞ്ഞു വന്നു കേട്ടോ. അപ്പോൾ അമ്മ ചോറെടുത്ത് തിന്നുന്നുണ്ട്. പക്ഷെ എനിക്ക് എന്തോ കേട്ടോ ഒരു സുഖമില്ല ഈ പച്ചക്കറിയായിട്ടേ, എനിക്കൊരു സുഖം തോന്നില്ല. എൻ്റെ ഫേവറേറ്റ് എന്താണെന്ന് വെച്ചാൽ ചീരാമുളക്, പുളി, ചെറിയ ഉള്ളി, ഉപ്പിട്ടിട്ടൊരു ചമ്മന്തി ഒടിക്കുക, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്. അപ്പം ഞാൻ മുറ്റത്തേക്കൊന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാട്ടോ, മുളക് പറിക്കാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ ഉണ്ടായത് വയലറ്റ് മുളകാട്ടോ, പച്ച ചീരാമുളക് ഉണ്ടായി വരണേ ഉള്ളൂ. ഇത് വയലറ്റ് ചീരാമുളകാണ്. അപ്പം ഞാൻ ഇതൊരു നാലഞ്ചെണ്ണം പറിച്ചിട്ട് എനിക്കൊരു ചമ്മന്തി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാട്ടോ. അങ്ങനെ അതൊക്കെ പറിച്ച് ഞാൻ നോക്കാം കേട്ടോ. അത് എരുണ്ടാവോ എന്താ അറിയില്ല. അമ്മ പറയുന്നുണ്ട് ഞാൻ ഇന്നാളൊന്ന് ചോറിൻ്റെ കൂടെ ഇത് കടിച്ചു കൂട്ടിയിട്ട് എനിക്കൊരു എരിവൊന്നും ഇല്ലയെന്ന്. അങ്ങനെ ഞാൻ എന്തായാലും ഒരു അഞ്ചാറെണ്ണം പറിച്ചിന്. ഇനി ഇതൊന്നും നല്ലൊരു അടിപൊളി ചമ്മന്തി ഉണ്ടാക്കിയെടുക്കണം. അപ്പം ഞാൻ തുണിയൊക്കെ തിരുമ്പിട്ടെന്ന് പറഞ്ഞില്ലേ, ഒരുപാട് ഉണ്ടായി കേട്ടോ. ഒക്കെ മുറ്റത്ത് തിരുമ്പിയിട്ട് പാപ്പുവിൻ്റെ കൂടിൻ്റെ അടുത്ത് കൂടി ഒന്ന് പോയി. പാപ്പുവിന് അബി അപ്പോഴേക്ക് ചോറൊക്കെ കൊടുത്തിന് കേട്ടോ. തിന്നൂല, എന്നാലും വെച്ചു കൊടുക്കും. അമ്മ കൊലായിലിരുന്ന് ചോറുന്നുണ്ട്. അബി അതാ എന്തോ ചായ എന്തോ ആയിട്ട് വന്നിണ്. പിന്നെ ഇതാ ഉള്ളി, പുളി, ഉപ്പ്, മുളക് അതിലിട്ട് ഇനിയൊരു കറക്ക് കറക്കിയിട്ടുണ്ട്. അതൊരു ചമ്മന്തിയാക്കി എടുത്തിട്ടാ. എനിക്ക് ചോറുന്നത് മതി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊരു ചമ്മന്തിയുമായി. ഇനി ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. അതിന് മുന്നേ കുറച്ച് വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് നമ്മളെ ക്യാമറാമാൻ അബിയാണ് എടുത്തു തരുന്നത് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് എനിക്ക് അബദ്ധം പറ്റി, ഒരുപാടായി. അപ്പോൾ അത് ആ കുപ്പിയിലേക്ക് തന്നെ ഞാൻ തിരിച്ചൊഴിച്ചിട്ടോ. അങ്ങനെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചമ്മന്തി ഒന്ന് ഉഷാറാക്കി എടുത്ത് ഇനി അതൊന്ന് നാവുമ്മിൽ വെച്ച് ടേസ്റ്റ് ചെയ്യണം. അടിപൊളി എരിവ് കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി, നല്ല എരിവുണ്ട്. അമ്മ പറഞ്ഞ എരിവില്ലാന്ന്, പക്ഷേ എരിവുണ്ട്. അങ്ങനെ ഞാൻ എനിക്കുള്ള ചോറ് എടുക്കുന്നുണ്ട്. നമുക്ക് വിശപ്പ് മാറാനുള്ള ചോറ് എടുക്കും കേട്ടോ, ഫോർമാലിറ്റിക്കുള്ള ചോറൊന്നുമല്ല, വിശപ്പ് മാറാനുള്ള ചോറെടുക്കും. അതിലേക്ക് കുറച്ച് കറി വേണം. പച്ചക്കറി വലിയൊരു താല്പര്യമില്ല, എന്നാലും കുഴപ്പമില്ല, ഇഷ്ടമൊക്കെ തന്നെയാണ്. അപ്പം ഒരു കുറച്ച് കറി എടുക്കാം. അതിലേക്ക് ഇനി നമുക്ക് കുറച്ച് ചമ്മന്തി ഒക്കെ ഇട്ടിട്ട് ഒന്ന് കുഴച്ചടിക്കണം. അതിൻ്റെ മുന്നേ നമുക്കൊരു പൊരിച്ച മീനും കൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അയല പൊരിച്ചതുണ്ടല്ലോ, അപ്പോൾ അയല പൊരിച്ചത്, കുറച്ച് ചമ്മന്തി, ഇതൊക്കെ കൂട്ടിയാണ് ഇന്ന് നമ്മുടെ അടിപൊളി ചോറ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ എല്ലാ കൂട്ടുകാരും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. ബായ്.